നമസ്കാരം, Metrostar Plus സ്വാഗതം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasminjaffar ബിഗ് ബോസിൽ എത്തിയതോടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതലായി ശ്രദ്ധ നേടിയത്. biggboss ഷോയിൽ വെച്ച് തന്നെ സഹമത്സരാർത്ഥിയായ gabri ജോസുമായുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു biggboss ഹൗസിനകത്തും പുറത്തും ചർച്ചയായി മാറിയത്. സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് ഇരുവരും കമിതാക്കളെ പോലെ പെരുമാറുന്നു എന്നായിരുന്നു ഒരു കൂട്ടരുടെ ആക്ഷേപം. ഹൗസിനുള്ളിലെ ഇരുവരുടെയും കൂട്ടുകെട്ടിനെ ചൊല്ലി ഒടുവിൽ ജാസ്മിന്റെ വിവാഹം മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ തങ്ങൾ തമ്മിൽ സൗഹൃദമാണെന്നും ഈ ബന്ധം biggboss കഴിഞ്ഞാലും തുടരുമെന്നും ഹൗസിൽ വെച്ച് ഇരുവരും ആവർത്തിച്ചു. ഇതിന്റെ പേരിൽ ഇരുവരുടെയും കുടുംബങ്ങളടക്കം കടുത്ത സൈബർ ആക്രമണമാണ് നേരിട്ടത്. biggboss ഷോയ്ക്ക് ശേഷം വർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യത്തിനായി കൊച്ചിയിൽ ഫ്ളാറ്റെടുത്താണ് ജാസ്മിന്റെ താമസം. സമയം കണ്ടെത്തി കുടുംബത്തെ കാണാൻ ഇടയ്ക്ക് കൊല്ലത്തേക്കും വരും. Beauty tips, fashion, lifestyle എന്നിവയാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലെ പ്രധാന കണ്ടന്റുകൾ. പത്ത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിൽ വൈറൽ റീലുകൾ ക്രിയേറ്റീവ് റീക്രിയേറ്റീവ് ചെയ്തും ജാസ്മിൻ പങ്കിടാറുണ്ട്. അത്തരത്തിൽ സുഹൃത്തിനൊപ്പം കഴിഞ്ഞ ദിവസം ജാസ്മിൻ ചെയ്തൊരു റീൽ വൈറലായിരുന്നു. നടന്നു പോവുകയായിരുന്ന ജാസ്മിനെ ആൺ സുഹൃത്ത് ഒറ്റ കൈ ഉപയോഗിച്ച് എടുത്ത് ഉയർത്തുന്നതാണ് റീൽ. സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകൾ ഈ ട്രെൻഡിംഗ് റീൽ ചെയ്തു കഴിഞ്ഞു. ജാസ്മിന്റെയും സുഹൃത്തിന്റെയും റീൽ അതിവേഗത്തിൽ അഞ്ച് മില്യണിന് അടുത്ത് കാഴ്ചക്കാരെ നേടുകയും ചെയ്തു. റീലിന്റെ ബിഹൈൻഡ് the സീൻസും ജാസ്മിൻ പങ്കിട്ടിരുന്നു. എഴുപത്തിരണ്ട് കിലോയുള്ള തന്നെ ഒറ്റ കൈയിലെടുക്കുക എന്നത് നിസ്സാര കാര്യമല്ലെന്നും അതിനാൽ റീലെടുക്കാൻ സഹകരിച്ച സുഹൃത്തിന് സീ ഫുഡ് വാങ്ങിക്കൊടുത്ത് ട്രീറ്റ് ചെയ്തു എന്നുമെല്ലാം ബിഹൈൻഡ് the scenes വീഡിയോയിൽ ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ രണ്ട് വീഡിയോകൾക്കും പതിവ് പോലെ ജാസ്മിന്റെ ഭൂതകാലത്തെ അടക്കം പരാമർശിച്ചുകൊണ്ടുള്ള പരിഹാസ കമന്റുകളും വിമർശനമെല്ലാം വന്നു. ഏറെയും ചോദ്യം ബിഗ് ബോസിൽ നിന്നും ജാസ്മിന് കിട്ടിയ സുഹൃത്തായ ഗബ്രിയെക്കുറിച്ച് അന്വേഷിച്ചായിരുന്നു. ഗബ്രിയെ ഒഴിവാക്കിയോ, ഗബ്രിയേക്കാൾ മാച്ചിങ് പുതിയ ചെക്കനാണ് എന്നിങ്ങനെയായിരുന്നു ചില കമന്റുകൾ. ഗബ്രിക്കൊപ്പം നടക്കുമ്പോൾ ചേച്ചിയെയും അനിയനെയും പോലെ തോന്നുമെന്നും മസിലും ഉയരവും ഫിറ്റ് ബോഡിയുമുള്ള ഈ പയ്യനെ പോലെയുള്ള ചെക്കന്മാരാണ് ജാസ്മിന് മാച്ചെന്നും കമന്റുകളുണ്ടായിരുന്നു. സഹികെട്ട് ജാസ്മിൻ തന്നെ ഒടുവിൽ പ്രതികരിച്ചു. തനിക്ക് നിരവധി ആൺപിള്ളേരുമായി റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പഴികേട്ടു മടുത്തു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ദൈവത്തെ ഓർത്ത് എന്തെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ കോംബോ ഉണ്ടാക്കി കൊണ്ടുവരുന്ന പരിപാടി ഇതിലെങ്കിലും ഒന്ന് നിർത്തുക. എനിക്ക് ഈ ലോകത്ത് ഇഷ്ടം പോലെ ആൺപിള്ളേരുമായി റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് കേട്ട് കേട്ട് ഞാൻ മടുത്തു. ആങ്ങളെ പോലെ കാണുന്ന കുറച്ച് ആൺപിള്ളേരാണ്, മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, നന്ദി എന്നാണ് ജാസ്മിൻ കുറിച്ചത്. ആരെന്തൊക്കെ പറഞ്ഞാലും ജാസ്മിനെ സ്നേഹിക്കുന്ന ഞങ്ങളെ പോലുള്ളവർക്ക് അറിയാം ജാസുവിന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് അവരെന്ന്. നിങ്ങൾ അടിച്ചു പൊളിച്ച് ഇനിയും കുറേ റീൽസ് ഇടൂ എന്നാണ് താരത്തെ പിന്തുണയ്ക്കുന്നവർ കുറിച്ചത്. ജാസ്മിനും ഗബ്രിയും പ്രണയത്തിലാണെന്നാണ് ഇരുവരും biggboss ഷോയിലായിരുന്ന സമയത്ത് പ്രചരിച്ചിരുന്നത്. സത്യം അതല്ലെന്നും സൗഹൃദം മാത്രമേ ഉള്ളൂവെന്നും പിന്നീട് ഇരുവരും തന്നെ വ്യക്തമാക്കി. അതേസമയം biggboss കഴിഞ്ഞ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഇരുവർക്കുമെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് യാതൊരു കുറവുമില്ല.
ഇരുവരും ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾക്ക് താഴെ ഒരു കൂട്ടർ ഇപ്പോഴും അധിക്ഷേപ കമന്റുകൾ ഇടാറുണ്ട്. ബ്യൂട്ടി വ്ലോഗ് വ്ലോഗുകളിലൂടെയാണ് jasminjaffar എന്ന ഇരുപത്തിമൂന്നുകാരി ആദ്യം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയത്. വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിന്റെ വീഡിയോകളെല്ലാം വൈറലായി. വൈകാതെ യൂട്യൂബിൽ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയും ജാസ്മിന് ലഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിലെത്തുന്നത്. ആ സീസണിലെ പ്രധാന ചർച്ചയാകാനും ജാസ്മിന് സാധിച്ചു. വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ജാസ്മിൻ biggboss വീട്ടിലെത്തിയത്. അങ്ങനെ ഒരു പെൺകുട്ടി ഷോയിൽ വെച്ച് സഹ മത്സരാർത്ഥിയായ ഗബ്രിയോട് കാണിക്കുന്ന അടുപ്പം സദാചാര കേരളത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനിടയിൽ വിവാഹം ഉറപ്പിച്ച യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് തന്നെ ജാസ്മിനും കുടുംബത്തിനും എതിരെ ഉയർന്ന സൈബർ ആക്രമണത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല. വിമർശനം കടുത്തതോടെ ഷോ കഴിയുമ്പോൾ താൻ നാട് വിട്ടു പോകേണ്ടി വരുമോ എന്നതടക്കം ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞതോടെ ജാസ്മിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ പതിയെ കുറഞ്ഞു തുടങ്ങി. ഗബ്രിയുമായി ഹൗസിന് പുറത്തും സൗഹൃദം തുടർന്നതോടെ ഒരു പരിധിവരെ ഇരുവരുടെയും കൂട്ടുകെട്ട് സ്വീകരിക്കപ്പെട്ടു. വീണ്ടും തന്റെ യൂട്യൂബിൽ വീഡിയോകളുമായി ജാസ്മിൻ പ്രത്യക്ഷപ്പെട്ടതോടെ പഴയ പിന്തുണ തിരിച്ചുപിടിക്കാൻ ജാസ്മിന് സാധിച്ചു. യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും കൂടി. തങ്ങളുടെ ചിത്രത്തിന് താഴെ അധിക്ഷേപിച്ചെത്തിയ ആൾക്ക് ചുട്ട മറുപടിയുമായി ജാസ്മിനും രംഗത്തെത്തിയത് ഏറെ വൈറലായിരുന്നു. തജിക്കിസ്ഥാനിൽ നിന്നുള്ള യാത്രക്കിടയിൽ ഗബ്രിക്കൊപ്പമുള്ള ചിത്രമാണ് ജാസ്മിൻ പങ്കുവച്ചത്. മാച്ചിങ് the vibe എന്ന ക്യാപ്ഷനോടെയാണ് ഫോട്ടോ പങ്കിട്ടത്. എന്നാൽ ഫോട്ടോയ്ക്ക് താഴെ കടുത്ത അധിക്ഷേപമാണ് ചിലർ നടത്തിയത്. താൻ പെർഫ്യൂം അടിക്കാറില്ല എന്നും തങ്ങളുടെ മതത്തിൽ പെർഫ്യൂം ഹറാമാണെന്നും മുൻപ് ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ അത് പിന്നീട് ജാസ്മിൻ തിരുത്തി. ഇക്കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു ഒരാളുടെ പരിഹാസ കമന്റ്. പണ്ട് സ്പ്രേ അടിച്ചാൽ മതത്തിൽ നിന്നും പുറത്തു പോകുമെന്ന് പറഞ്ഞ ചേച്ചിയാ സൂപ്പർ, ഇങ്ങനെ വേണം നിങ്ങളുടെ നിഷ്കളങ്കത, സ്നേഹം ഈ ലോകത്തിലെ യുവത്വത്തിന് വളരെ ഇൻസ്പിറേഷൻ ആണ് എന്നായിരുന്നു കമന്റ്. ഇതിന് ചേട്ടാ വർഷം മൂന്നായി, ഇനിയെങ്കിലും മാറ്റിപ്പിടിച്ചൂടെ എന്നാണ് ജാസ്മിൻ നൽകിയ മറുപടി. ജാസ്മിന്റെ വിവാഹകാര്യവുമായി ബന്ധപ്പെട്ട ഒരാൾ നടത്തിയ അധിക്ഷേപത്തിന് നിന്റെ അച്ഛനെ പോലെ എന്നാണ് ജാസ്മിൻ കൊടുത്ത മറുപടി. മറ്റൊരാളുടെ മറ്റൊരാളോട് തന്തയുടെ പ്രായമുള്ള ഒരാളെ ചീത്ത വിളിച്ചു എന്ന പേര് എനിക്കിനി വയ്യെന്നും നിർബന്ധിക്കരുതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം നിരവധി പേരാണ് ജാസ്മിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. എത്ര കാലമാണ് ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുക എന്നതാണ് താരത്തെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നത്. ആളുകൾ എന്തിനാണ് മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇതുപോലെ ഇടപെടുന്നത് എന്നും ചിലർ ചോദിച്ചു. റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോകാനാകില്ല ഇരുവരും പറഞ്ഞത് നേരത്തെ അധിക്ഷേപം കടുത്തപ്പോൾ ഇരുവരും തങ്ങളുടെ ബന്ധത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. ഞങ്ങൾ തമ്മിൽ ആദ്യം മുതലുള്ള ഒരു ബോണ്ടിംഗ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റിലേഷൻഷിപ്പിലേക്ക് ആ ബോണ്ടിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ല. പ്രണയം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രാക്ടിക്കൽ അല്ല എന്നായിരുന്നു ഇരുവരും വ്യക്തമാക്കിയത്. പത്തൊൻപത് മത്സരാർത്ഥികളുമായാണ് biggboss സീസൺ ആറ് ആരംഭിച്ചത്. തുടക്കത്തിൽ ടൈറ്റിൽ വിന്നറാകാൻ ഏറെ ചാൻസുള്ള മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. പ്രേക്ഷകരെ കൊണ്ട് ജാസ്മിൻ അങ്ങനെ വിധി എഴുതുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ടാം വാരം അവസാനിച്ചപ്പോഴേക്കും കാലിടറി. ഗബ്രിയുമായുള്ള സൗഹൃദവും ഇടപഴകലും ഹൗസിലെന്ന പോലെ പ്രേക്ഷകർക്കിടയിലും ചോദ്യം ചെയ്യപ്പെട്ടു. പിന്നാലെ വലിയ തോതിലുള്ള നാടകീയ രംഗങ്ങൾക്ക് വരെ സീസൺ ആറ് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിരുന്നു. ആരോപണങ്ങൾ ഒരു വഴിക്ക് നടക്കുമ്പോഴും ഷോയ്ക്ക് ശേഷവും ഗബ്രിയുമായുള്ള സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട് ജാസ്മിൻ.